VS അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചതിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പം രൂപപ്പെടുന്നൊരു സംഗതി. കുടുംബം അത് ഒരു പക്ഷേ നിരസിക്കാനുള്ള സാധ്യത അടക്കം ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. കാരണം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി, VS Achuthanandan ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു നന്ദി പറഞ്ഞ് ഈ പുരസ്കാരം തിരസ്കരിക്കുമായിരുന്നു എന്ന്. കാരണം നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പലർക്കും ഇത്തരത്തിലുള്ള അവാർഡുകൾ ലഭിച്ചപ്പോൾ നേരത്തെയൊക്കെ അവർ നിരസിച്ചിട്ടുണ്ട്. EMS Namboodiripad, Jyoti Basu, Harikishan Singh Surjeet, Buddhadeb Bhattacharya തുടങ്ങിയ ആളുകളൊക്കെ ഇത്തരത്തിൽ ഈ ഒരു ഗണത്തിൽപ്പെടുന്നതാണ്. പക്ഷെ നമ്മൾ ഇവിടെ ഈ VSന്റെ ഈ അവാർഡുമായി ബന്ധപ്പെട്ടിട്ട് ഗോവിന്ദൻ മാഷിന് മറ്റൊരു പ്രതികരണമായിരുന്നു. അതിൽ സന്തോഷമൊക്കെയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അപ്പൊ എങ്ങനെയാണ് ഇത് പാർട്ടിയിൽ തന്നെ വിരുദ്ധാഭിപ്രായങ്ങൾ രൂപപ്പെടുകയാണോ ഈ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ടിട്ട്?
VS അച്യുതാനന്ദന് പത്മവിഭൂഷൺ എന്ന രാജ്യത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബഹുമതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ കുടുംബം അത് സ്വാഗതം ചെയ്യുകയായിരുന്നു ചെയ്തതെന്നാണ് ഞാൻ ആദ്യം മാധ്യമങ്ങളിൽ നിന്ന് വായിച്ചത്. ഇപ്പോഴെന്താണ് അവർ അഭിപ്രായം മാറ്റിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. MV Govindan തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഒരു അംഗീകാരമാണെന്നും സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങൾ തൊട്ട് ഈ ആധുനിക കാലഘട്ടം വരെ VS Achuthanandan നടത്തിയ പോരാട്ടങ്ങളുടെയും അതുപോലെ രാഷ്ട്രസേവനത്തിൻ്റെയും ഒക്കെ ഒരു അംഗീകാരമായിട്ടാണ് MV Govindan പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് ബേബി അതിനൊരു തടയിട്ടു. ഇത് VS Achuthanandan ജീവിച്ചിരുന്നെങ്കിൽ അത് അദ്ദേഹം നിരസിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. VS Achuthanandan ഒരു കാലഘട്ടത്തിലും ബേബിയുടെ അഭിപ്രായം പങ്കുവച്ചിരുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. 1962 ഇന്ത്യ ചൈന യുദ്ധം നടന്നപ്പോൾ പാർട്ടി നിലപാടിനോട് വിയോജിച്ചുകൊണ്ട് ഇന്ത്യൻ സൈനികർക്ക് രക്തം നൽകാനായിട്ട് ക്യാമ്പ് നടത്തി. അതിനുശേഷം പാർട്ടിയിൽ അച്ചടക്ക നടപടിക്ക് വിധേയനായ വ്യക്തിയാണ് VS Achuthanandan. നമ്മൾ ഗൂഗിളൊന്ന് അടിച്ചു നോക്കിയാൽ എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോ അച്യുതാനന്ദന്റെ നിലപാടുകളിൽ ഒരുപാട് പാർട്ടിയുടെ ഈ വരട്ട് തത്വവാദത്തിൽ നിന്നും ചില കാര്യങ്ങളിലൊക്കെ ദേശീയതയിലും ദേശസ്നേഹത്തിലും അടിയുറച്ചു നിന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അച്യുതാനന്ദൻ. ഇന്നല്ല, തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ആവേശം ഉണർത്തുന്ന യൗവന കാലഘട്ടത്തിലും അദ്ദേഹം ദേശീയതയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും അദ്ദേഹത്തെ തരം താഴ്ത്തിയിരുന്നു അന്ന്. അത് തന്നെ മതിയല്ലോ. പിന്നീട് 10 കൊല്ലം എടുത്തു തിരിച്ച് സെക്രട്ടേറിയറ്റിലോട്ട് വരാനും പിന്നെ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയി എന്നുള്ളത് വേറൊരു കഥയാണ്. പാർട്ടി അച്ചടക്കം ലംഘിക്കുന്ന ആളല്ലായിരുന്നു. പക്ഷേ പാർട്ടിയുടെ നിലപാടുകൾ രാഷ്ട്രവിരുദ്ധമാവുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രത്തിനോടൊപ്പം നിൽക്കുന്ന വളരെ കൃത്യമായ നിലപാടുകളിൽ കാർക്കശ്യവും അതുപോലെ സുതാര്യതയും ഉറപ്പുമൊക്കെ ഉണ്ടായിരുന്ന നേതാവായിരുന്നു അച്യുതാനന്ദൻ. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഈ അവാർഡ് നിരസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബേബി ഇങ്ങനെ പറയാനുള്ള ധൈര്യം ബേബിക്ക് ഉണ്ടാവത്തില്ല. ബേബി അച്യുതാനന്ദന്റെ മുന്നിൽ വെറും ഒരു ബേബി മാത്രമായിട്ട് തുടർന്നേ, ഇതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത് പിന്നെ നമ്മൾക്ക് മുന്നിൽ തെളിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ഇംഗ്ലീഷിൽ ഒരു വാക്കുണ്ട്, ഇന്നർ ഡിമോൺസ് എന്ന്. അതായത് പാർട്ടിയുടെ ഉള്ളിലെ ആത്മവിശ്വാസക്കുറവ്, പാർട്ടിയുടെ ഉള്ളിലെ നേതാക്കളുടെ അപകർഷതാബോധം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഈ വൈരുദ്ധ്യങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദേശീയ തലത്തിലേക്ക് വളർത്താതിരുന്നത്. അവർക്ക് ഈ പറയുന്ന അവസരങ്ങൾ ഉപയോഗിക്കാനോ ആ അവസരങ്ങളിലൂടെ ജനാധിപത്യ സംവിധാനത്തിൽ മുന്നോട്ട് പോകാനോ ഉള്ള ഒരു ശേഷിയില്ല. അത് കാണുന്ന കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും പുളിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക്. അത് ആ പഴയ മാനസികാവസ്ഥ, അതായത് ജ്യോതി ബസുവും ബുദ്ധദേവ ഭട്ടാചാര്യയും ഒക്കെ കാണിച്ച ചരിത്രപരമായ മണ്ടത്തരങ്ങൾ വീണ്ടും ബേബി ഒന്നുകൂടെ വിളിച്ചു പറയുന്നു. ബേബി ഒട്ടും തന്നെ മാറിയിട്ടില്ല അതിൽ നിന്നും എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം ഈ പിന്നെ അച്യുതാനന്ദന്റെ കുടുംബത്തിന് എന്തായാലും അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ആരെങ്കിലും ഈ പിന്നെ അവരുടെ ആദ്യത്തെ ആ ഒരു സ്വാഗതം അതൊരു പിന്നെ അത് വേണ്ടെന്ന് വെക്കുന്നതിലേക്ക് എത്തിക്കുവാണെങ്കിൽ നഷ്ടം മൊത്തത്തിൽ കേരളത്തിനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപക്ഷെ അച്യുതാനന്ദന്റെ മകന് മേൽ സമ്മർദ്ദം ചെലുത്താം. കാരണം മകന് പാർട്ടി ടിക്കറ്റ് ഈ വരുന്ന ഇലക്ഷനിൽ കൊടുക്കാൻ സാധ്യതയുണ്ടെന്നും മകൻ കായംകുളത്ത് നിന്നും മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നും ഒക്കെയുള്ള ചില സൂചനകൾ ചില ഈ ഇലക്ഷൻ ഏജൻസികൾ എന്നോട് പങ്കുവച്ചിരുന്നു. അതായത് കായംകുളം നിയോജക മണ്ഡലത്തിൽ അരുൺകുമാർ സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് ഞാൻ മുൻപ് തന്നെ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സാധ്യത ഇനി അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്താതിരിക്കാം, VSന് ഈ അവാർഡ് നിരസിച്ചില്ലെങ്കിൽ സീറ്റ് തരില്ല എന്ന്. പിന്നെ ഇതിനിടയ്ക്ക് മറ്റൊരു സ്വാർത്ഥത നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ ഈ VS Achuthanandan ദേശീയ തലത്തിലുള്ള ഒരു അംഗീകാരത്തിലൂടെ ഒരു ഒരു എന്താണ് മറ്റൊരു തലത്തിലേക്ക് പോകുന്നത് പിണറായിയെ സംബന്ധിച്ച് അത്ര താല്പര്യമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നും പിണറായിയുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം പരസ്യമായിട്ട് പ്രകടിപ്പിച്ചിരുന്ന, ഒരിക്കൽ പിണറായിക്കെതിരെ പരസ്യ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടാണ് പിന്നീട് അദ്ദേഹത്തിന് പോളിറ്റ് ബ്യൂറോയിൽ VSനെ ഒഴിവാക്കിയത് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിണറായിക്ക് അച്യുതാനന്ദൻ അങ്ങനെ അങ്ങ് പിന്നെ എന്താണ് ബഹുമാനിക്കപ്പെടേണ്ട കാര്യമില്ല എന്നൊരു തോന്നലുണ്ടാകും. പിണറായി എന്തായാലും ഇത് പരസ്യമായിട്ട് പറയുകയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ അതൊരു നാണക്കേടാകും. അദ്ദേഹം പരസ്യമായിട്ട് പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എന്തായാലും ശരി, അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക പിന്തുണ ഇത്തരം ആൾക്കാർക്കുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു അഭിപ്രായം പറഞ്ഞവർക്ക്. ഗൗതം എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞെങ്കിൽ ചോദിക്കാം.
വിജയന് VS Achuthanandan മരിച്ചു കഴിഞ്ഞിട്ടും അംഗീകരിക്കപ്പെടുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പിണറായി വിജയനെ പോലുള്ള നേതാക്കൾക്ക് ഒരു പക്ഷേ അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയോ പ്രകടിപ്പിക്കുന്നുണ്ടാകും.
ഒരു
അങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർശന ശാസന ഒരുപക്ഷെ കുടുംബത്തിന് നൽകുകയാണെങ്കിലോ, അതായത് ഇത് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം നൽകുകയാണെങ്കിൽ അതും എന്താണ് സ്വാഭാവികം മാത്രമേ ആവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഭീഷണി, ഈ സീറ്റ് കൊടുക്കില്ല എന്ന് പറയുന്ന ഒരു ഭീഷണി മുമ്പോട്ട് വെക്കുമെന്നുള്ളതാണ്. ശരിക്കും അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ നമ്മൾ ധരിക്കണോ?
അല്ല, അത് സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഗ്രൂപ്പ് വഴക്കെന്ന് പറയുന്നത് എതിരാളികളെക്കാൾ ഭീകരമായിട്ടാണ് സഹപ്രവർത്തകരെ ഗ്രൂപ്പിൻ്റെ പേരിൽ പീഡിപ്പിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പണ്ട് കൂടെ നിന്ന ആൾ വിട്ടുപോയി കഴിഞ്ഞാൽ ഈ ഇസ്ലാമിസ്റ്റുകളെ പോലാണ്. പിന്നെ അവരെ പിന്നെ കാഫിറുകളെക്കാൾ വലിയ ഒരു പിന്നെ ശത്രുവായിട്ട് അവരെ പ്രഖ്യാപിക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. അപ്പോൾ അതേ രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കാലാകാലങ്ങളിൽ പെരുമാറിയിട്ടുള്ളത്. നമ്മൾ പണ്ട് കണ്ടതാണ് MV Raghavan party വിട്ടുപോയതിനു ശേഷം അദ്ദേഹത്തിനോട് കാണിച്ചിട്ടുള്ള ആക്രമണങ്ങൾ.
അല്ല, ഇവിടെ
പാപ്പിനിശ്ശേരി പാമ്പ് വളർത്തൽ കേന്ദ്രം ഉൾപ്പെടെ, അതിലെ TP ഹരീന്ദ്രന്റെ വിരൽ വരെ വെട്ടിയിട്ടുണ്ട് ബാർബർ ഷോപ്പിൽ വെച്ച്. ചോദിച്ചോളൂ.
സാർ, ഇവിടെ ഈ പുരസ്കാരം അങ്ങ് എന്താണ് സ്വീകരിക്കുമ്പോൾ അവിടെ മറ്റൊരു രാഷ്ട്രീയം കൂടി, അതായത് BJPയുടെ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയത്തിന് വഴങ്ങുകയാണ് VSന്റെ കുടുംബം എന്ന് പറയുന്ന ഒരു സംഗതി കൂടി അവിടെ ഉണ്ടല്ലോ. എക്കാലവും എന്താണ് BJPയുടെ രാഷ്ട്രീയമായിട്ട് ഒരു തരത്തിലും ജീവിച്ചിരിക്കുമ്പോൾ സഹകരിച്ചു പോയിട്ടുള്ള ഒരാളല്ല VS Achuthanandan. അപ്പോൾ ആ ഒരു ട്രാപ്പിലേക്ക് ഈ കുടുംബത്തെ പെടുത്താനുള്ളൊരു ഭാഗം കൂടിയല്ലേ ഇത്?
ഞാൻ അങ്ങനെ കരുതുന്നില്ല. മുലായം സിംഗ് യാദവിന് പത്മ അവാർഡ് കിട്ടിയിരുന്നല്ലോ, ചൗധരി ചരൺ സിംഗിന് കിട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ അതുകൂടാതെ ഇപ്പൊ ഷിബു സോറന് കൊടുത്തല്ലോ. അതിലൊക്കെ എന്താണ്? അതൊന്നും പിന്നെ ഇതൊരു രാജ്യത്തിന്റെ അവാർഡാണ്. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കാം, ഒരു രാജ്യം നൽകുന്ന ബഹുമതി, അത് BJP നൽകുന്ന ബഹുമതിയല്ല. ഞാനിപ്പം BJPയുടെ ഏതെങ്കിലും BJP അങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് വല്ല അടൽ ബിഹാരി വാജ്പേയി അവാർഡെന്നോ അദ്വാനി അവാർഡെന്നോ ശ്യാമപ്രസാദ് മുഖർജി അവാർഡെന്നോ അങ്ങനെയൊക്കെ പേരിട്ട കുറച്ച് അവാർഡുകൾ BJP വിതരണം ചെയ്തിട്ട് അച്യുതാനന്ദനെ തെരഞ്ഞെടുത്താൽ കുടുംബത്തിന് സ്വാഭാവികമായിട്ടും അത് നിഷേധിക്കാം, അത് വിനയപൂർവ്വം വേണ്ടെന്ന് വെക്കാം. പക്ഷെ ഇത് രാഷ്ട്രത്തിന്റെ അവാർഡാണ്. അത് ഇപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിലെ സംഗീത നാടക അക്കാദമി അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഈ ഇടത് സാഹിത്യകാരന്മാരാരും സ്വീകരിക്കരുതല്ലോ. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി കേരളം ഭരിക്കുന്നത് LDF ആണെന്ന് പറഞ്ഞ് കോൺഗ്രസിനോടോ അല്ലെങ്കിൽ ഇടത് ആഭിമുഖ്യം ഇല്ലാത്ത ഒരു സാഹിത്യകാരൻ സ്വീകരിക്കൂ? ഇത് ജ്ഞാനപീഠം സ്വീകരിക്കുന്നു. ജ്ഞാനപീഠം സ്വീകരിക്കുന്നവരെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരായിരുന്നു. ONVക്ക് ജ്ഞാനപീഠം കിട്ടിയില്ലേ? അല്ലെങ്കിൽ പിന്നെ തകഴി ശിവശങ്കരപ്പിള്ള ജ്ഞാനപീഠം കിട്ടിയില്ലേ? അവരൊക്കെ കോൺഗ്രസ്സുകാരായിരുന്നു? ഒന്നുമല്ലല്ലോ. തകഴി ഇടത് സഹയാത്രികനായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിക്കുന്നത്. ഇപ്പൊ ഇടതുപക്ഷം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് ആർക്കെങ്കിലും അവാർഡ് കൊടുക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമാണോ? പണ്ട് പറയും കോഴിക്ക് മുല വരുന്ന പോലാണ്. കോഴിക്കുഞ്ഞ് ഇനി കോഴിക്ക് മുല വന്നിട്ട് പാല് കുടിക്കാമെന്ന് പറഞ്ഞിരുന്ന ഒരു കഥയുണ്ട്. ആ കഥ പോലാണ് ഇടതുപക്ഷം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് ഇനിയും പത്മ അവാർഡുകൾ നമുക്ക് വാങ്ങിക്കാമെന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. കിട്ടുന്നത് വാങ്ങിക്കുക, കിട്ടിയില്ലെങ്കിൽ വാങ്ങിച്ചില്ലെങ്കിൽ അവർക്ക് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് BJPക്ക് എന്തെങ്കിലും നേട്ടമുണ്ടെന്ന്. പിന്നെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ എതിരാളിക്ക് പോലും അല്ലെ രാഷ്ട്രീയമായിട്ട് എതിർ ചേരിയിൽ നിന്ന് ഒരാൾക്ക് അവർ കൊടുത്തിരുന്നു എന്നൊരു ഖ്യാതി അവർക്കുണ്ടായേക്കാം. അതിപ്പോൾ തടയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്തെല്ലാം ഖ്യാതികൾ എന്തെല്ലാം ആൾക്കാർക്കുണ്ട്. മമ്മൂട്ടി ഇടത് സഹയാത്രികനാണ്, കേന്ദ്ര അവാർഡുകൾ കിട്ടിയിട്ടില്ലേ? ഇപ്പൊ അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. കൈരളി TVയുടെ ഒക്കെ ഡയറക്ടറും ഒക്കെ ആയിട്ടിരുന്ന ആളാണ്. അപ്പൊ ഇത് ഒരാളുടെ ഒക്കെ പേര് മാത്രം എന്താണ് ഇതെല്ലാം കൂടെ വെക്കുന്നത്? അത് അപ്പോൾ അച്യുതാനന്ദൻ എന്ന വ്യക്തിയെ തന്നെ ലക്ഷ്യം വെച്ചിട്ടാണെന്ന് മമ്മൂട്ടി അവാർഡ് സ്വീകരിക്കരുത് എന്ന് ബേബി പറഞ്ഞില്ലല്ലോ. ബേബിക്ക് വലിയ അടുപ്പമുള്ള ആളാണല്ലോ. മതേതരത്വത്തിൻ്റെയും മറ്റേതിൻ്റെയും ഒക്കെ പിന്തുണച്ചുകൊണ്ട് മമ്മൂട്ടി അവാർഡ് സ്വീകരിക്കാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ലല്ലോ. മമ്മൂട്ടി അവാർഡ് സ്വീകരിക്കുന്നു. അതെന്താ ഈ അച്യുതാനന്ദന് മാത്രം ഇത് ബാധകമാകുന്നു?
തീർച്ചയായിട്ടും.
അപ്പം അതിനകത്തിൽ ഇത്തിരി കൊതിക്കറിവുണ്ട്, ഇത്തിരി വ്യക്തി താല്പര്യങ്ങളുണ്ട്, അത് സംശയമൊന്നുമില്ല. അത് സത്യം പറഞ്ഞാൽ CPM-ന് തന്നെ അപമാനമാണ് ഇത്തരം പ്രസ്താവനകൾ. ഇത്തരം പേഴ്സണൽ ഈഗോകളും വ്യക്തി വൈരാഗ്യവും അതൊക്കെ ആദർശത്തിന്റെ പരിവേഷം കൊടുത്ത് വെളിയിലിറക്കിയാൽ അതിൽ അന്തർലീനമായിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ സമൂഹം ചർച്ച ചെയ്യും. അത് ഒട്ടും സംശയിക്കണ്ട. ആ ചർച്ച ആത്യന്തികമായിട്ട് കറങ്ങിത്തിരിഞ്ഞ് ബൂമറാങ്ങായിട്ട് വന്ന് പാർട്ടിക്ക് നേരെ തന്നെ തിരിച്ചു വരും. ഇപ്പം വ്യക്തി താല്പര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അത് സ്വീകരിച്ച് അത് അച്യുതാനന്ദന്റെ പിന്നെ സംഭാവനകളെ ദേശീയതയ്ക്കും സ്വാതന്ത്ര്യ സമരത്തിൽ കാലഘട്ടം തൊട്ട് പുന്നപ്ര വയലാർ തൊട്ട് അച്യുതാനന്ദൻ നടത്തിയ സംഭാവനകളെ ഒന്ന് ജനത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച് അതിൽ നിന്ന് പാർട്ടി നേട്ടം ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. എതിരാളികൾ പോലും അംഗീകരിക്കുന്ന അച്യുതാനന്ദൻ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയാണിത് എന്ന് പറഞ്ഞിട്ട് 10 വോട്ട് കിട്ടുമോ എന്ന് നോക്കുക. അതാണ് എനിക്ക് തോന്നുന്നത്.
Thank you, thank you.